ഇന്ന് രാവിലെ എനിക്കറിയാൻ കഴിഞ്ഞത് ആ വീഡിയോയിലുണ്ടായിരുന്ന ആ വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ, കോഴിക്കോടുള്ള ഒരാളാണ്, മീൻചന്ത ആ ഒരു പരിസരത്തുള്ളതാണ്, മിംസ് ഹോസ്പിറ്റലിൻ്റെയൊക്കെ അവിടെയുള്ള ഒരാളാണ്. അദ്ദേഹം ഇന്നലെ രാത്രി ഹാങ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് പറയാനാ, ആ പെൺകുട്ടിയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇതുപോലെ ക്യാമറയും തൂക്കി പിടിച്ചുകൊണ്ട് നിങ്ങളുടെ കോണ്ടന്റ് ക്രിയേഷനും നിങ്ങളുടെ വ്യൂവേഴ്സും ഇതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങളങ്ങ് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ, അതായത് വീട്ടിലുള്ള ആണുങ്ങളുണ്ടല്ലോ, അവരും ഇതേപോലെ ഏതെങ്കിലും വേറൊരു പെണ്ണിൻ്റെയും കൂടെ ഇരയാവും. പിന്നെ നിയമം എന്താണോ നിയമത്തിൽ ഈ പെൺകുട്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ, ചെയ്യാൻ പറ്റുന്ന കാര്യം എന്തെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തിരിക്കും. ഈ പെൺകുട്ടി വീഡിയോ കാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, പെൺകുട്ടി ഏത് രീതിയിൽ ഇതിനെ പ്രതികരിക്കും എന്നുള്ളതും അറിയില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് ചെയ്തത്. ഒരു പ്രായമായിട്ടുള്ള ഒരു അച്ഛനും അമ്മയുമുണ്ട് അദ്ദേഹത്തിന്. അയാൾ ഡിവോഴ്സ്ഡ് ആണെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. വാട്ടവർ, അതെന്തോ നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ഒരാളുടെ മരണത്തിന് ഉത്തരവാദിയാവുക എന്ന് പറഞ്ഞാൽ അത് അത്ര വലിയ സന്തോഷമുള്ള ഒരു കാര്യമല്ല. പെൺകുട്ടികൾ ജോലി ചെയ്യുന്നത് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ആണെങ്കിൽ പോലും അത് മറ്റുള്ളവരെ അഫക്ട് ചെയ്യാതിരിക്കുക. ഇപ്പം നിയമം, പോലീസ്, കോടതി ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലോ, നമുക്ക് നോക്കാം.
ഇന്നലെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് വൈറലായി മാറിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ബസ്സിൽ വെച്ച് നടന്ന സംഭവ വികാസം. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ വന്ന് അതിലെ വ്യക്തി ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നതെന്ന് പറയുന്നത്. ശരിക്കും പ്രതീക്ഷിക്കാത്ത ഒരു ന്യൂസായിരുന്നു പുറത്തു വന്നതെന്ന് പറയുന്നത്. ഇതിന് കാരണം ആരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് തന്നെയാണ്. അതായത് ആ വീഡിയോ എടുത്ത ആ സ്ത്രീ, അവര് ആ വീഡിയോ എടുക്കുകയും അയാളെ മാക്സിമം ഏതൊക്കെ രീതിയിലാണ് അയാൾ ഈ പറയുന്ന രീതിയിൽ അവര് വീഡിയോ എടുത്തുകൊണ്ട് ഇന്ന വ്യക്തി ഇന്നത് ചെയ്തു എന്ന് പറയുന്ന ഒരു സന്ദർഭം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അയാളുടെ കൈ തട്ടുന്ന ഒരു ഇതും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിലുടനീളം അവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായിരുന്നു. അതിനുശേഷം ഇവർ രണ്ടാമതൊരു വീഡിയോ ചെയ്തിട്ട് വന്ന് പറഞ്ഞൊരു ന്യായീകരണമാണ് ഈ പറയുന്ന രീതിയിൽ ഇത് ഇവർക്കല്ല അനുഭവം ഉണ്ടായത്, മറ്റൊരു സ്ത്രീക്കാണ് ആദ്യം അനുഭവം ഉണ്ടായത്. അതിനുശേഷമാണ് ഇവർ വീഡിയോ എടുത്ത് റീക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വീണ്ടും ഉണ്ടാക്കുകയായിരുന്നു. എന്നിട്ടാണ് ഇവർ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു സന്ദർഭം അവിടെ ഉണ്ടാക്കുന്നത് തന്നെ. ശരിക്കും അയാളെ ആ ഒരു വീഡിയോയിൽ അങ്ങേയറ്റം നാറ്റിക്കുന്ന തരത്തിൽ അയാൾക്ക് എന്തോ അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധിക്ഷേപിച്ച് അങ്ങ് ഇല്ലായ്മ ചെയ്യുന്നതിന്റെ പരമാവധി അങ്ങേയറ്റം എത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് ആ വീഡിയോയിൽ നിന്നും വ്യക്തമായിരുന്നു. ഇപ്പോൾ സമാധാനമായി കാണും അവർക്ക്. കാരണം അയാൾ ഇപ്പോൾ ജീവൻ ഒടുക്കി ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ് അറിഞ്ഞ കാര്യമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ സമൂഹത്തിന്റെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഒരു ഫോണും ഒരു ക്ലാരിറ്റി ഉള്ള ഒരു ക്യാമറ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തുമാകാം എന്നുള്ള ഒരു രീതിയിലോട്ട് ഇപ്പോൾ കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. മനുഷ്യജീവനൊന്നും തന്നെ ഇപ്പോൾ ഒരു തരത്തിലുമുള്ള വിലയുമില്ല. ആരെ കൊന്നിട്ടായാലും വൈറലാവുക അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ റീച്ച് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലോട്ടാണോ കാര്യങ്ങളുടെ പോക്കെന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ സംശയിക്കേണ്ടിയിരിക്കുന്നതെന്ന് പറയുന്നത്. കാരണം ഞാൻ നിങ്ങൾക്ക് ഒരു വോയിസ് കേൾപ്പിക്കാം. കാരണം എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ വന്ന കുറേ മെസ്സേജസ് ഉണ്ടായിരുന്നു ഈ പറയുന്ന രീതിയിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ റിയാക്ട് ചെയ്തപ്പോഴത്തേക്കും ഇത് ഇന്നിങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. എന്നോട് ഒരാൾ മെസ്സേജ് അയച്ചിട്ടാണ് ഇന്ന കാര്യം പറയുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ അയൽവാസി കൂടിയാണ് ആ ആളെന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, അത് ഞാനൊന്ന് വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം.
എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരാളാണ്. നാൽപ്പത്തൊന്നാണ് ഏജ്. ജോലി ചെയ്തങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളുള്ളൊരു സ്വഭാവമേ അല്ല. അത്രയ്ക്കും ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെരുമാറ്റമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഏഴര ആയപ്പോഴാണ് നിലവിളി കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ കയറിൽ ഫാനും അങ്ങനെ കണ്ടത്. അപ്പോൾ ഇപ്പോൾ asianetnews ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു, ഇത് കണ്ടിട്ടുള്ളൊരു അപമാനം കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സ്വഭാവമാണ് അതിൻ്റെ, നിഷ്കളങ്കമായിട്ട് അങ്ങനത്തെ ഒരു പ്രകൃതിയാണ്. അപ്പോൾ അങ്ങനെ അത് സഹിക്കാൻ പറ്റാണ്ട് ചെയ്തതാണ്. ഒരച്ഛനും അമ്മയുള്ള ഒറ്റ മോനാണ്.
അപ്പോൾ അയാൾ മാന്യമായിട്ടൊരു ജോലി ചെയ്ത് ഒരു തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തി. അതോടൊപ്പം തന്നെ ഈ പറയുന്ന രീതിയിൽ അവിടെയുള്ള നാട്ടുകാർക്കും അങ്ങനെക്കുറിച്ച് പ്രത്യേകിച്ചുള്ള തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കെതിരെ ഒരു കാര്യം ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ പ്രതികരിക്കണം, അത് സ്വാഭാവികമാണ്. പക്ഷെ എന്ന് കരുതി നമ്മൾ ഒരു വീഡിയോ മാത്രം എടുത്തുകൊണ്ട് അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തുകൊണ്ട് ഉള്ള ഒരു പ്രതികരണമല്ല വേണ്ടതെന്ന് പറയുന്നത്. അത് പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കണം. അല്ലാതെ ഇങ്ങനെ ഒരു വീഡിയോ മാത്രം എടുത്ത് ആ ഒരു സിറ്റുവേഷൻ മാത്രം ഫോക്കസ് ചെയ്ത് അതിനെ മാത്രം സോഷ്യൽ മീഡിയയിൽ എത്തിച്ചുകൊണ്ട് അതിന് റീച്ച് ഉണ്ടാക്കുന്ന ഒരു തരം ഏർപ്പാട്, അതിലൂടെ ഇപ്പൊ പോയിരിക്കുന്നത് ഒരു ജീവനാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തൊരു പരമ കഷ്ടമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ ആണുങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ പറയുന്ന രീതിയിൽ ബസ്സിലുള്ള യാത്രകൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള, ഞാൻ എല്ലാ സ്ത്രീകളെയും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇതുപോലുള്ളവർ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സീറ്റ് കിടക്കുമ്പോൾ അതിൽ ആരെങ്കിലും ഇരിക്കുമ്പോൾ, സ്ത്രീകൾ ആരെങ്കിലും ഇരിക്കുമ്പോൾ അവിടെ പോയി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടുപോകും ചിലപ്പോൾ. അല്ലെങ്കിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ് ഒന്ന് ജസ്റ്റ് സഡനായിട്ട് ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ തിരക്കുള്ള ബസ്സിൽ ചിലപ്പോൾ നമ്മൾ തട്ടി മുട്ടിയൊക്കെ ചെയ്തൊന്ന് വരുവഴി സ്വാഭാവികമാണ് അതൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അതിലും ഈ പറയുന്ന രീതിയിൽ ഫോണും എടുത്ത് ഈ പറയുന്ന രീതിയിൽ വീഡിയോ പകർത്തി അത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാണം കെടുത്തി നാറ്റിച്ച് അവന്റെ ജീവിതം തൊലച്ച് അവൻ അവസാനം ആത്മഹത്യയുടെ വക്കിലെത്തുന്ന തരത്തിൽ വരെ ഇവരൊക്കെ ആക്കിയെന്ന് വരും. ആ ഒരു അവസ്ഥയിലോട്ടാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആണുങ്ങൾ ശരിക്കും പറഞ്ഞാൽ കാശ് കയ്യിലില്ലെങ്കിൽ പോലും കടം വാങ്ങിച്ചിട്ടെങ്കിലും ഈ പറയുന്ന രീതിക്ക് ഏതെങ്കിലും ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്കെങ്കിലും എടുത്ത് ഓടിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞാൽ അവരുടെ മാനം കാക്കാനായിട്ടുള്ള കാര്യം അത് തന്നെയായിരിക്കും. അല്ലാതെ ഈ പറയുന്ന രീതിയിൽ ബസ്സിൽ ഇതിപ്പോ ഒന്നല്ല, രണ്ടാമത്തെ കാര്യമാണ്, അത് വേറൊരു കാര്യം, ഇത് വേറൊരു കാര്യം. എങ്കിൽ പോലും ഈ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരു ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. ഇപ്പൊ എന്തായാലും ആ വീഡിയോ എടുത്ത് ഇട്ട ആ സ്ത്രീക്ക് എന്തായാലും ഇപ്പോൾ തൃപ്തിയായി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം അവർക്ക് റീച്ചും കിട്ടി, ഇപ്പോൾ ആ വീഡിയോ എടുത്ത ആ വ്യക്തി ജീവനോടെ ഇല്ലതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സമൂഹത്തിൽ പലരും ഈ പറയുന്ന രീതിയിൽ പെണ്ണുങ്ങൾക്ക് കൂടുതൽ പരിഗണന കൊടുക്കുന്ന ആ ഒരു ഇത്, അതിപ്പോ എന്ത് കാര്യത്തിലായാലും അത് മിസ്യൂസ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതായത് ആണുങ്ങൾക്കൊരു നിയമം, പെണ്ണുങ്ങൾക്ക് മറ്റൊരു നിയമം, അത് ആ ഒരു തരത്തിലാകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പലരും അതിനെ മുതലെടുക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതിൽ പെട്ടുപോകുന്നത് പല ആണുങ്ങളുടെയും ജീവിതമാണ് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. നമ്മ നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിൽ, അത് പെണ്ണായാലും ആണായാലും എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു പ്രശ്നം എന്തെങ്കിലും തരത്തിൽ നമ്മളോട് ഒരു വ്യക്തി ഇപ്പൊ മിസ്ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കണം, നൂറ് ശതമാനം പ്രതികരിക്കണം, അതിലൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ അത് ഈ പറയുന്ന രീതിയിൽ വെറും ഒരു വീഡിയോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഒരു ചടങ്ങ് പരിപാടിയാവരുത്. ഈ പറയുന്ന സ്ത്രീ അവിടെ ഒരു തരത്തിൽ പോലും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം മറ്റൊരു സ്ത്രീക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോഴത്തേക്കും അപ്പോൾ ഈ സ്ത്രീ പ്രതികരിച്ചോ? പ്രതികരിച്ചിട്ടില്ല. എന്നിട്ട് അത് ഒരു വീഡിയോ പകർത്തി, രണ്ടാമത് വീണ്ടും ഒരു വീഡിയോ പകർത്തി ഇവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട് പോലും ഇവർ പ്രതികരിച്ചിട്ടില്ല. ഇവർ ആ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുക മാത്രമാണ് ചെയ്തത്. എന്തിനു വേണ്ടിയിട്ട്? നാട്ടുകാർ കാണാൻ. എന്നിട്ട് അതിലൂടെ റീച്ച് ഉണ്ടാക്കി. അത് പോരാഞ്ഞിട്ട് രണ്ടാമതൊരു വീഡിയോയും കൂടെ ചെയ്തുകൊണ്ട് അതിനെ ന്യായീകരിക്കുന്ന തരത്തിൽ മറ്റു പല കാര്യങ്ങളും അയാളെക്കുറിച്ച് അങ്ങേയറ്റം താറടിച്ച രീതിയിൽ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ രണ്ടാമത്തേതെന്ന് പറയുന്നത്. അപ്പോൾ സമൂഹത്തിൽ അയാൾ എല്ലാ അർത്ഥത്തിലും നാണം കെടുന്ന രീതിയിലോട്ടായി. അവസാനം അങ്ങനെ ജീവൻ ഒടുക്കുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങളായി. പരമ കഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ. ആണുങ്ങൾക്ക് ഇവിടെ ഒരു തരത്തിലുമുള്ള സുരക്ഷയില്ലാത്ത തരത്തിലോട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് തോന്നുന്നത് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. എന്തായാലും ഇവർക്കെതിരെ നിയമ നടപടി ഉണ്ടാവാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് ഞാൻ അറിയാൻ സാധിച്ച കാര്യം എന്ന് പറയുന്നത്. കാരണം ഇവർ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി എങ്കിൽ പോലും അവരുടെ ഭാഗത്ത് നിന്നും തെറ്റ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ഒരു പ്രതികരണ രീതിയും ഇല്ലാതെ ഒരു വീഡിയോ മാത്രം എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്ന തരത്തിലോട്ട് മാത്രമാണ് ഇവർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് പറയുന്നത്. അതിലൂടെ ഇപ്പോൾ ഒരാളുടെ ജീവൻ വരെ പോകുന്ന തരത്തിലോട്ട് വരെ കാര്യങ്ങൾ എത്തി. എന്തായാലും ഇവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇവിടെ ഈ സംഭവിച്ചിരിക്കുന്ന കാര്യം തന്നെയും അയാൾക്കും അയാളുടെ കുടുംബത്തിനും നഷ്ടം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അതും ഒരു വീഡിയോ കാരണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വച്ച് പൊറപ്പിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഇതിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാവേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.